മലബാർ English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English Medium School, Chakkarakkal.
Chakkarakkal Malabar English School A I and Robotic World ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റി I T ഡയറക്ടറും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ വിവേക് പി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇപ്പോൾ ഇപ്പോൾ ഈ പ്രോഗ്രാം അവസാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത്? സ്കൂൾ ബസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടാൻ വരുന്ന ഏതെങ്കിലും വണ്ടിയിലോ കയറി ഏഹ്, വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ നടന്ന് വീട്ടിലേക്ക് പോകും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നല്ല മഴയാണ്, നല്ല വിശപ്പുണ്ടാവും, അല്ലേ? മഴ വന്നു കഴിഞ്ഞാൽ വിശപ്പ് കൂടുതലില്ലേ? അപ്പോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം ചിലപ്പോ വീട്ടിലുണ്ടാവും, ഇല്ലെങ്കിൽ രാവിലത്തെ ഭക്ഷണവും ഉച്ചയ്ക്കുള്ള ചോറും ഒക്കെ വെച്ച് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും വീട്ടിലമ്മ. അതുകൊണ്ട് ഇപ്പൊ വൈകുന്നേരം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, രാവിലത്തെ ബാക്കിയായിരിക്കും ഉണ്ടാവുക. അതെങ്കിൽ അത് എന്നുള്ള രീതിയിൽ നമ്മൾ ചിലപ്പോൾ അതെടുത്ത് കഴിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ലൈഫ്, അല്ലേ? വളരെ ചെറിയ കാലത്തിന്റെ ഉള്ളിൽ സംഭവിക്കാൻ പോകുന്ന എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇറങ്ങുമ്പോഴേക്കും നിങ്ങളെ കാത്ത് ഒരു വണ്ടി പുറത്ത് കിടക്കുന്നുണ്ടാവും. അതിൽ ഡ്രൈവറൊന്നും ഉണ്ടാവില്ല. ഇത് ഇമാജിനേഷൻ അല്ല, പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ഏം, ടെസ്ലയുടെ വാ- വാഹനങ്ങൾ ഏഹ്, വ്യാപകമായി ഉണ്ട്. അപ്പൊ നിങ്ങളെ കാത്ത് നിങ്ങളുടെ വണ്ടി കിടക്കുന്നുണ്ടാവും, നിങ്ങൾ ആ വണ്ടിയിലേക്ക് കയറുന്നു.
റോബോട്ടിക്കിനെ കുറിച്ച് കുട്ടികൾക്ക് വിജ്ഞാനപ്രദമായ ക്ലാസ് നൽകി. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നിറഞ്ഞ സാന്നിധ്യത്തിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ രാഷ്ട്രീയ, വിദ്യാഭ്യാസ, കലാ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ചടങ്ങിൽ മലബാർ ഇംഗ്ലീഷ് സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ പ്രിയ കെ സി അധ്യക്ഷത വഹിച്ചു. ജഗന്നാഥൻ റാം ആമുഖ പ്രഭാഷണം നടത്തി. ശ്രീജ മഠത്തിൽ, സജേഷ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. വൈഗ വി സി നന്ദി പറഞ്ഞു. ചടങ്ങിൽ വെച്ച് A I S S C വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.